കേബിളിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ പൊതുവേ ഇത് കാണാറില്ലല്ലോ, നല്ലൊരു ഐഡിയ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കിച്ചണിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കൊടുത്തിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Haizam vlogs-ന്റെ മറ്റൊരു പുതിയ ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ലാസിമ അജിസല് ദമ്പതികൾക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച വീടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ തിരൂര് പറവണ്ണയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അതിമനോഹരമായിട്ട് ചെയ്ത വീട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഏകദേശം ഇരുപത്തിരണ്ടര സെന്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു വീട് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യത്തിലേറെ ഫ്രണ്ടിലായിട്ട് മുറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുറ്റത്തായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് നൂറ്റി നാൽപ്പത് രൂപ വരുന്ന ബാംഗ്ലൂർ സ്റ്റോൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വീടിന്റെ വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ ചുറ്റുഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് ആയാലും അതുപോലെ തന്നെ കോമ്പൗണ്ട് വോളും ഗേറ്റും അതുപോലെ ഒത്തിരി ഭംഗിയായിട്ട് തന്നെ നല്ല ഗാർഡനിങ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇവിടെ ഈ ഒരു മുറ്റം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് നടക്കാനായിട്ട് സ്പെഷ്യൽ ആയിട്ട് തന്നെ ഒരു വഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു സെക്കൻഡ് ഗേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെ വീടിന്റെ പല ഭാഗങ്ങളിലായിട്ടും ഇതുപോലെ സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
വീട് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒത്തിരി എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ടും വേറെ ലെവൽ തന്നെയാണേ.
വീടിനോട് ചേർന്ന് ഇവിടെ വലതുവശത്തായിട്ട് അത്യാവശ്യം വലിയൊരു കാർപോച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാർപോച്ചിലുടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ജിയായാലും അതുപോലെ തന്നെ നമുക്ക് ജാലി ബ്ലോക്സ് ആണെന്ന് തോന്നും, പക്ഷെ ഇതൊരു ഇമ്പോർട്ടഡ് ചെയ്ത ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെ ഈ ഒരു ഭാഗത്ത് വോളിലും വന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് തന്നെ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാട്ടോ ഭംഗിയാക്കിയിട്ടുള്ളത്. ഇവിടെ ചുറ്റുഭാഗവും ഓപ്പൺ ആയിട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പ് പോലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഭാഗം തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതേ രണ്ട് ഭാഗത്തുനിന്ന് കാർപോച്ചിന്റെ ആ ഒരു ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മെയിൻ ആയിട്ടും രണ്ട് ഭാഗത്തുനിന്ന് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൊതുവേ കാണുന്നതിനും കുറച്ചുകൂടെ വീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനിടക്കായിട്ട് തന്നെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ബോഡി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിലായിട്ടും സ്റ്റെപ്പിലായിട്ടും സെയിം ടൈലാണ് കേട്ടോ വരുന്നത്. അതിൽ നമ്മുടെ സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത് മാറ്റ് ആയിട്ടുള്ളതും നമ്മുടെ സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്ലോസി ആയിട്ടുള്ള ടൈലുമാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ സ്ക്വയർ ഫീറ്റിനായിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മുടെ രണ്ട് ഭാഗത്ത് എൻട്രൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് ഭാഗത്തായിട്ടും വീണ്ടും ഒരു സ്റ്റെപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇനി ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു ഇടക്കായിട്ട് തന്നെ ഇതുപോലെ ഒരു ലോഫ്റ്റ് ഏരിയ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റോൺസും ബബിൾസും ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ റൂഫിലായിട്ട് മുള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്ക് ഇതുപോലെ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റിനെ രാത്രിയൊക്കെ ഒന്ന് അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെ നല്ല ഭംഗിയിൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതേ ഇരിക്കാൻ നല്ല ഭംഗിയായിട്ട് മൂന്ന് ചെയറാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണത്തിന് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. രണ്ട് വശത്തായിട്ട് രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ട് ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോഴേ നമുക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവര് വുഡിന്റെ വേസ്റ്റ് വുഡൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുത്തത്. ഇനി നമ്മുടെ സിറ്റ് ഔട്ടിലെ മാത്രമല്ല, ഇവിടെ എക്സ്റ്റീരിയറിലെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഷോ വാളാണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സീലിംഗിലായിട്ട് നോക്കിയാൽ മെയിൻ ഹൈലൈറ്റ് രണ്ട് പ്രൊഫൈൽ ലൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ മറ്റു ലൈറ്റ്സ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലാണ് ഇവിടെ നമ്മുടെ മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. കാല് മുക്കാലാണ് കേട്ടോ വരുന്നത്. തേക്കിന്റെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. സെയിം വുഡിലാണ് രണ്ട് ഹാൻഡിൽസും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പാനലും അത്യാവശ്യം നല്ല വീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്ത ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ ആദ്യം നമ്മൾ എത്തുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സീറ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കംഫർട്ട് ആയിട്ടുള്ള സീറ്ററാണ്. ഇവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ് കേട്ടോ. നാൽപ്പത്തി ആറായിരം രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ടീ ടേബിളാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ സെറ്റ് ആയിട്ട് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ. വിൻഡോസിലൊക്കെ ആയിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം തൊണ്ണൂറ്റി നാലായിരം രൂപയാണ് കേട്ടോ. നമ്മളെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ ഇവിടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഈ ഒരു ഷോവാള്. ഇവിടെ സ്റ്റോൺ വെനീർ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ഇതിലാണ് നമ്മുടെ ഈ ഒരു ടി വി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഡ്രോയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ജാലിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ സീലിംഗിലും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫ്ലോറിലെ ടൈല് നോക്കുകയാണെങ്കിൽ കജാരിയന്റെ ആറ് നാല് വരുന്ന ടൈലാണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിന് ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മളിതേ നമ്മുടെ ഈ ഒരു ഹോളിലോട്ട് വരുമ്പോൾ ഇവിടെ എൻട്രൻസിലായിട്ട് തന്നെ ഒരു പാനലൊക്കെ ചെയ്തിട്ടുണ്ട്. Then നമ്മൾ കയറി വരുമ്പോഴേ നേരെ കാണുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് ഒരു ഫാമിലി ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ ഏതൊരാളെയും ആകർഷിപ്പിക്കുന്ന തരത്തിലാണ് കേട്ടോ ഈ ഒരു സോഫ. വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു സോഫയാണ്. ഇതിന് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോളിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോൺ വെനീറനാണ് വന്നിട്ടുള്ളത്. ഒരു അറബിക് കലിഗ്രഫി ഡിസൈനും ഒരു വെറൈറ്റി ക്ലോക്ക് ഒക്കെ കൊടുത്തിട്ട് എത്രത്തോളം ഭംഗിയാക്കാവോ അത്രയും ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇവിടെ സീലിംഗിലായിട്ട് നോക്കിയാൽ വളരെ സിമ്പിൾ ആയിട്ടും കാണാൻ നല്ല ഭംഗിയിലും സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജിനും അതുപോലെ തന്നെ ഇവിടെ ഒരു ഭംഗിയാക്കുന്ന തരത്തിലും ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. Then ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടാണ് കേട്ടോ നമ്മുടെ സ്റ്റെയർ ഏരിയ വരുന്നത്. അതും ഈ ഹോളിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു അയൺ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ ഒരു പാസേജിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വുഡൻ ടൈപ്പിലുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് വരാണെങ്കിൽ നമുക്ക് വർക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെ ആയിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വീടിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഓരോ സ്പേസും മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്പേസിൽ അത്യാവശ്യം വലിയൊരു സ്പേസ് ആട്ടോ ഇത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ എട്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. ടോപ്പിലായിട്ട് നോക്കിയാൽ നാനോ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ചെയർ അടക്കം നമ്മുടെ ഈ ഒരു സെറ്റിനായിട്ടുള്ളത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ട് വരുമ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ എൻട്രൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാനൽ കൊടുത്തിട്ടുണ്ട്. വെനീറിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബെഡ്റൂമിന്റെ ഭാഗത്തിന്റെയും ഡൈനിങ്ങിന്റെ ഭാഗത്തേയും കൂടി ഒരു പാർട്ടീഷൻ ചെയ്ത പോലെ ഒത്തിരി ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊതുവേ കാണുന്ന ഡിസൈനിൽ നിന്നും വ്യത്യസ്തത കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കേബിളിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ പൊതുവേ ഇത് കാണാറില്ലല്ലോ, നല്ലൊരു ഐഡിയ ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ തൊട്ടടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്ത് ഗ്ലാസ് കൊടുത്തിട്ട് നടുക്കായിട്ട് അക്രലിക് സി എൻ സി ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് പെന്റ് ഹൗസ് ബിൽഡേഴ്സ് ആണ് കേട്ടോ. അപ്പൊ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നും കാണാത്ത തരത്തിൽ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്കാണ് ഇവിടെ ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Then അതിലായിട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഒരു മിറർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ വാഷ് ബേസിന്റെ ഭാഗത്തോട്ട് വരാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയിൽ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വാഷ് ബേസിൻ ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ വൈറ്റ് ബബിൾസ് ഒക്കെ കൊടുത്തൊരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലായിട്ടും സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ക്യൂട്ട് ആയിട്ട് തന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് കിച്ചണിലോട്ട് കാണാൻ പറ്റുന്ന തരത്തിലും അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പ്രൈവസിക്ക് അനുസരിച്ച് തന്നെ ഇവിടെ ഇതുപോലെ ഷട്ടർ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ തന്നെ പുറത്തോട്ട് ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ നമ്മുടെ ഫാമിലി ഒക്കെ ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വുഡൻ ഗ്ലാസ് തീമിലാണ് ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ട് ഇതുപോലെ ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇവിടുന്ന് പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. നമ്മൾ പൊതുവേ കാണുന്ന ബെഡ്റൂംസിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ബെഡ്റൂമിലോട്ട് കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന വിൻഡോന്റെ ഭാഗത്തായിട്ട് തന്നെ ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബിനുള്ള ആ ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ടും ആ ഒരു സ്റ്റോൺ വെനീർ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നമ്മളിനി നമ്മുടെ ഈ ഒരു ബെഡ്റൂമിന്റെ മെയിൻ ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ എൻട്രൻസിലായിട്ടും പാനൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മളിത് ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബാത്റൂമിന്റെ ഒക്കെ ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ പാനലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ ആയിട്ടും സ്റ്റോറേജിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ഈ പാസേജിന്റെ ഭാഗത്തായിട്ടും വുഡൻ ടൈപ്പിൽ ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ നടുക്കായിട്ട് കിങ് സൈസിൽ തന്നെ ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഹെഡ് ബോർഡ് ഒക്കെ ആ വാളിൽ ഫിക്സ്ഡ് ആണ്. അതുപോലെ ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്തായിട്ട് കുഷൻ വരുന്ന ടൈപ്പ് ആട്ടോ. രണ്ട് ഭാഗത്തായിട്ടും രണ്ട് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. ഷോ വോൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും മറ്റു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് വരുന്നത്. ഇത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂം ആണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടും ക്യൂട്ടായിട്ടുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് വരുന്നത്. കോട്ടിന്റെ ഹെഡ് ബോർഡ് ഈ വോളിൽ ഫിക്സ്ഡ് ആണ്. ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിൻഡോനോട് ചേർന്ന് തന്നെ ഒരു വർക്കിംഗ് ഏരിയ സെറ്റപ്പ് ആണ് ചെയ്തിട്ടുള്ളത്. I mean study area ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ നമ്മുടെ ഷോളായിട്ട് നോക്കിയാൽ ഒരു പർപ്പിൾ ഷെയ്ഡ്, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും ബോളിലായിട്ട് വോൾ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു പർപ്പിൾ തീം തന്നെയാട്ടോ വന്നിട്ടുള്ളത്. സ്ലൈഡിംഗ് ആയിട്ടുള്ള വാർഡ്രോബ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്തായിട്ട് മിറർ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കല്ലേ. കിച്ചണിലെ ഫ്ലോർ മൊത്തത്തിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വുഡൻ ടൈപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നടുക്കായിട്ട് നമ്മുടെ ഫാമിലിക്കൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു കുഞ്ഞു ടേബിളും നാല് ചെയറും ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിന് ഡോർ വരുന്നില്ലല്ലോ, വലിയ പാനലല്ലേ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കിച്ചൺ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് റാക്ക് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. Then ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് തന്നെ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ നമ്മുടെ ഷോ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വുഡൻ തീമിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടും ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ടൊക്കെ യൂണിറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. Then താഴെയായിട്ട് പ്രൊഫൈൽ ആയിട്ട് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ മുകളിലായിട്ട് ആ വുഡൻ ടൈപ്പ് ടൈൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും നല്ല ഭംഗിയിൽ വരുന്ന ഒരു ടൈൽ തന്നെയാണ് വരുന്നത്. ഇനി ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഓപ്പൺ ആയിട്ടും അല്ലാതെ ഒക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ താഴെയായിട്ട് നോക്കുകയാണെങ്കിലും അത്യാവശ്യം വലിയ സ്റ്റോറേജ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലെ ഈ കബോർഡൊക്കെ മൈക്ക ലാമിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിൽ മൊത്തത്തിൽ ഇന്റീരിയർ ചെയ്യാൻ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കിച്ചണിലോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഹൈഡ് ആയിട്ട് നമുക്ക് മിക്സിക്കൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ഇവിടെ ആയിട്ട് തന്നെ ഒരു ഹൈ ചെയറും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്ലോറിലായിട്ട് ഈ ഒരു വുഡൻ ടൈപ്പ് ടൈൽ കൊടുത്ത പോലെ തന്നെ ഇവിടെ ദേ വോളിലായിട്ട് മൊത്തത്തിൽ വുഡൻ ടൈപ്പ് ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ചേഞ്ച് വരുന്നുണ്ട്. Then ഇവിടെ ആയിട്ടും ഇതുപോലെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കിച്ചണിലായിട്ട് നോക്കുകയാണെങ്കിലും സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള ഒരു ഷെയ്ഡും ആണ് കേട്ടോ. കളർ തീമൊക്കെ വന്നിട്ട് അടിപൊളിയാണ്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഒരു കിച്ചണിന്റെ ഷോ കിട്ടുന്ന തരത്തിൽ തന്നെ ലൈറ്റ്സും ഓപ്പൺ ആയിട്ടുള്ള സ്റ്റോറേജും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് നീളത്തിലൊരു റാക്ക് വന്നിട്ടുണ്ട്. ഇതിലായിട്ടാണ് നമ്മുടെ സ്റ്റൗവും അതുപോലെ തന്നെ സിങ്കും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് തന്നെ നോക്കിയാൽ ഓപ്പൺ ആയിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള ട്രേ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മുകളിലെ സ്റ്റോറേജിൽ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലാസ് ഡോർ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലിഫ്റ്റ് ഓവർ ആയിട്ട് നല്ല ഫെസിലിറ്റീസ് കൊടുത്ത് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു കിച്ചണിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കൊടുത്തിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ. കൂടാതെ ഇവിടെ സീലിംഗിലായിട്ട് നോക്കിയാൽ രണ്ട് പർഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് നമ്മുടെ ഈ ഒരു ഹോളിലോട്ട് നല്ല പ്രകാശം കിട്ടുന്ന തരത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് കണ്ട ആ ഒരു ഷട്ടർ ഒക്കെ വരുന്ന ഭാഗം. ഇനി നമ്മുടെ ഈ ഒരു കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു ലോണട്ടറി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കിച്ചണിൽ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്നാൽ അതിന് പുറമെ ഇവിടെ ദേ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കുകയല്ലേ. അതിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സ്റ്റെയർ ആണ് കേട്ടോ. നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ഡിസൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഹാൻഡ് റെയിലാണ് കേട്ടോ. നമ്മൾ പൊതുവേ കാണുന്ന തരത്തിലല്ല ഇവിടെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഹാൻഡ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടും പ്രൊഫൈൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മുടെ സ്റ്റെപ്പ് മൊത്തത്തിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റെപ്പിന്റെ കാര്യം വന്നിട്ട് നോക്കുകയാണെങ്കിലും കുറച്ചുകൂടെ നീളത്തിലും വീതിയിലുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തുള്ള വോള് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് നോക്കിയാൽ ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്ക് തന്നെ വലിയൊരു വിൻഡോ ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് നമ്മൾ കാർപോസിന്റെ ഭാഗത്ത് കണ്ടിരുന്നില്ലേ, ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് അത്യാവശ്യം വലിയൊരു ഹോൾ തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫർണിച്ചേഴ്സോ കാര്യമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടുന്ന് നമുക്ക് താഴെ ആ ഒരു പാസേജിന്റെ ഭാഗത്തോട്ടൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുകളിലായിട്ട് ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്ക് ഇതുപോലെ ഹോൾസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂംസ് ആണ് കേട്ടോ വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലോട്ട് വരികയാണെങ്കിലും അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും പ്രത്യേകിച്ച് ഫർണിച്ചേഴ്സും കാര്യമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അത്യാവശ്യം വലിയ ബെഡ്റൂം ആണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. Then ഇവിടുന്ന് പുറത്തേക്ക് ഒരു ബാൽക്കണി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ U P V C sliding door ആണ് കൊടുത്തിട്ടുള്ളത്. എൻഡിലായിട്ട് തന്നെ ഗ്ലാസ് റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോഴും കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം. അപ്പൊ ആ ഒരു ഭാഗത്ത് പാസേജിലായിട്ട് വുഡൻ ടൈപ്പിൽ ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഇവിടെയും ഫർണിച്ചേഴ്സ് ഒന്നും വരുന്നില്ല. Then കർട്ടൻസും അതുപോലെ തന്നെ സീലിംഗിന്റെ വർക്കും ഒക്കെ കംപ്ലീറ്റ് ആണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമുക്ക് പുറത്ത് നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ലൊരു സെറ്റപ്പ് ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ എൻഡിലായിട്ട് ഇതുപോലെ ഗ്ലാസ് റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ടഫൻ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിലും നമ്മുടെ എക്സ്റ്റീരിയറിനെ അത്രയും ഭംഗിയാക്കുന്ന തരത്തിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ ഒക്കെ വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? വീടിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കാണാവുന്ന ഡിസൈനിനൊക്കെ ഒരു വെറൈറ്റി ഡിസൈനുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.